ഒരു ബ്രഹ്മാണ്ഡ സിമ്പിൾ പടം അൻപോട് കൺമണി തിയേറ്ററുകളിലെത്തിയ വെള്ളിയാഴ്ച രാവിലെ സംവിധായകൻ ലിജു തോമസ് ഫേസ്ബുക്കിലിട്ട പോസ്റ്റാണിത്. സംവിധായകന്റെ വാക്കുകളെ അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന വിരുന്നാണ് ചിത്രം പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത്. ചിത്രം കാണുന്ന ഓരോ പ്രേക്ഷകർക്കും തന്റെ ജീവിതത്തിൽ ചുറ്റും കാണുന്ന കാഴ്ചകൾ തന്നെയല്ലേ വെള്ളിത്തിരയിലും കാണുന്നത് എന്ന് തോന്നിപ്പിക്കാൻ ലിജു തോമസിനും സംഘത്തിനും കഴിഞ്ഞു. വിവാഹം കഴിഞ്ഞ് വലിയ താമസമൊന്നുമില്ലാതെ നമ്മുടെ നാട്ടിലെ നവദമ്പതികൾക്ക് നേരിടേണ്ടിവരുന്ന ഇതുവരെ വിശേഷമൊന്നുമായില്ലേ മോനെ മോളെ എന്ന അലോസരപ്പെടുത്തുന്ന ചോദ്യമാണ് അൻപോട് കൺമണിയുടെ വൺ ലൈൻ. അർജുൻ അശോകന്റെ നകുലനും അനഘ നാരായണന്റെ ശാലിനിയുമാണ് ചിത്രത്തിൽ ഈ ചോദ്യം നേരിടുന്ന നവദമ്പതിമാർ. വിശേഷമായില്ലേ എന്നും നിങ്ങളിലാർക്കാണ് കുഴപ്പമെന്നുമെല്ലാമുള്ള ചോദ്യം അവരുടെ ജീവിതത്തെ ഏതുതരത്തിലാണ് സമ്മർദ്ദത്തിലാക്കുന്നതെന്നും അവർ അതിനെ എങ്ങനെയാണ് അതിജീവിക്കാൻ ശ്രമിക്കുന്നതെന്നുമാണ് അൻപോട് കൺമണി പറഞ്ഞുവെക്കുന്നത്. നാട്ടിൻപുറത്തിന്റെ നന്മയെയും ഗ്രാമീണതയുടെ വിശുദ്ധിയെയുമെല്ലാം പൊളിച്ചെടുക്കുന്ന വരത്തൻ പോലുള്ള ചിത്രങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ ആ ചിത്രങ്ങളിൽ കണ്ട ഗ്രാമീണ കാഴ്ചകൾ അതിശയോക്തി കലർന്നതല്ലേ എന്ന് തോന്നിപ്പിച്ചിരുന്നു. അൻപോട് കൺമണിയിലേക്ക് വരുമ്പോൾ തികച്ചും റിയലിസ്റ്റിക്കായാണ് ഗ്രാമത്തിന്റെ നന്മയുടെ ഇരുണ്ട മറുവശം തുറന്നുകാട്ടുന്നത്. യാതൊരു ഔചിത്യവുമില്ലാതെ മറ്റുള്ളവരുടെ വികാരങ്ങളെ ഒട്ടും പരിഗണിക്കാതെ ഇൻസെൻസിറ്റീവായി സംസാരിക്കുന്നവരുടെ മുഖത്ത് പൊള്ളലേൽപ്പിക്കാൻ ചിത്രത്തിന് സാധിക്കുന്നു. കണ്ണൂരിലെ ഒരു ഗ്രാമമാണ് ചിത്രത്തിന്റെ കഥാപശ്ചാത്തലം. അവിടെ കപ്പണ കൽപ്പണ ചെങ്കൽ വെട്ടിയെടുക്കുന്ന സ്ഥലം നടത്തുന്നയാളാണ് നകുലൻ. നകുലന്റെ ജീവിതത്തിലേക്ക് ശാലിനി കടന്നുവരുന്നതോടെയാണ് ചിത്രം തുടങ്ങുന്നത്. പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന ഒട്ടേറെ മുഹൂർത്തങ്ങൾ ചിത്രത്തിലുണ്ട്. ഹ്യൂമറിൽ പലപ്പോഴും പ്രധാന താരങ്ങളെക്കാൾ മറ്റ് അഭിനേതാക്കളാണ് സ്കോർ ചെയ്തത്. കോമഡിക്ക് വേണ്ടിയുള്ള കോമഡിയല്ല, മറിച്ച് നാട്ടിൻപുറത്തെ സാധാരണ സംഭാഷണങ്ങൾക്കിടയിൽ സ്വാഭാവികമായുണ്ടാകുന്ന നർമ്മമായതിനാലാണ് ഇത് കൂടുതൽ ആസ്വാദ്യകരമാകുന്നത്. ആദ്യപകുതി രസകരമായി തന്നെ കടന്നുപോകുന്ന ചിത്രം പിന്നീട് പിരിമുറുക്കത്തിന്റെ ട്രാക്കിലേക്ക് വഴിമാറുന്നുണ്ട്. നായകനൊപ്പം പ്രേക്ഷകരുടെ നെഞ്ചിടിപ്പുമേറ്റുന്ന നിമിഷങ്ങൾക്കൊടുവിൽ സംതൃപ്തി സമ്മാനിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു എൻഡ് ക്രെഡിറ്റ് സീനും ചിത്രത്തിലുള്ളത് പ്രേക്ഷകർക്ക് സർപ്രൈസാണ്. ചിത്രം അവസാനിച്ച് ക്രെഡിറ്റ് കാണിച്ചു തുടങ്ങുമ്പോൾ തന്നെ തിയേറ്റർ വിട്ടുപോയാൽ ഈ സീൻ മിസ്സാകും. സംവിധായകൻ ആർക്കാണ് ചിത്രം സമർപ്പിച്ചതെന്നതും അൻപോട്കൺമണിയെ വ്യത്യസ്തമാക്കുന്നുണ്ട്.